നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ആദ്യം തന്നെ ചെറിയൊരു കാര്യം പറയുകയാണ്, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ടർബോ ജോസച്ചായൻ എത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ അക്കിടിലൻ പെർഫോമൻസ്, അക്കിടിലൻ വരവ് ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അങ്ങനെ ആ ഒരു അവസരം നമ്മുടെ മുന്നിലേക്ക് വീണ് കെട്ടിയിരിക്കുകയാണ്. ലോകമാസകലമുള്ള എല്ലാ mammootty ആരാധകരും മാത്രമല്ല മലയാള സിനിമയിലെ ആക്ഷൻ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ഓരോ വ്യക്തികൾക്കും ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യമാണ് ഇനി പറയാനുള്ളത്. നമുക്ക് ആ ട്രെയിലർ ഒന്ന് കണ്ടു കഴിഞ്ഞതിന് ശേഷം വരാം. ഇതിപ്പോ രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടു കഴിഞ്ഞതിന് ശേഷമാണ് ഞാനൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. ലൈവ് റിയാക്ഷൻ അല്ല കേട്ടോ. കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കാണാൻ തോന്നുന്നു എന്നുള്ളതാണ് ഈ ട്രെയിലറിന്റെ ഏറ്റവും വലിയ സവിശേഷത. ഇത് പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. അടിയുടെ ഇടിയുടെ പൂരവുമായി ഇതാ ജോസേട്ടന്റെ എൻട്രി, ടർബോ ജോസിന്റെ എൻട്രി. നമുക്ക് ആ ട്രെയിലറിലേക്ക് ഒന്ന് പോകാം.
നിന്നെ നാട്ടുകാരെ എന്നതാ വിളിക്കുന്നത്?
ഓ എന്റെ പൊന്നോ,
എന്നാ ജോസാടാ?
ഇത് കലക്കും മക്കളെ.
Indu Insta, Indu Bumble, Indu plus two, Indu Tinder, Hindus.
ഇതിലേതാ ഇപ്പൊ ഈ
നിനക്കറിയില്ല? ഇപ്പൊ കളിച്ച് കളിച്ച് പെൺകുട്ടികളുടെ ജീവിതം വെച്ച് കളിക്കാൻ തുടങ്ങിയോടാ അറിയുന്നേ.
அவனுங்களுக்கு தெரியுமா? ഈ നഗരത്തിൽ നടക്കുന്ന പല വൻ ഡീലുകൾക്ക് പിന്നിലും ഇന്ന് ഈ പേര് കേൾക്കുന്നുണ്ട്.
എട്ടുപേരാണ് ഇതിന് പിന്നിലെങ്കിൽ ഒരൊറ്റയാളും ജീവനോടെ ബാക്കി കാണില്ല.
എനിക്കൊന്നും തലയിലോട്ട് കയറാത്തോണ്ട് ചോദിക്കുക, നിങ്ങൾ എല്ലാവരും കൂടെ എന്നാ പൊല്ലാപ്പ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ?
We got him. See you soon എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇനി നമ്മൾ തമ്മിൽ കാണില്ല.
എന്റെ പൊന്നോ,
I just love this part.
ടർബോ
ഞാനിവിടെ വീഴുവാണെ എന്റെ കൂടെ ഒരു പത്ത് പതിനഞ്ച് പേരെ കൂട്ടാം.
ഒരു വട്ടം കൂടി കാണാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ നാലഞ്ച് വട്ടമായി കാണുന്നു, ഇനി നിങ്ങളെ ബോറടിപ്പിക്കണില്ലേ. കാര്യത്തിലേക്ക് കടക്കാം. എന്തൊരു പെർഫോമൻസ് ആണ് ഈ മനുഷ്യൻ കാഴ്ചവെക്കണേ. ഇത് അൾട്ടിമേറ്റ് ബിഗ് ബാങ് ഉറപ്പാണ്. Big bang in theatres, fire item, കിടിലൻ കിടിലൻ, ഒന്നും പറയാനില്ല കേട്ടാ. mammookka എന്താണോ നമ്മളോട് എന്ന് പറഞ്ഞത്, ഇടിയുടെ അടിയുടെ പൂരം തന്നെയാണ് ഈ സിനിമയിൽ എന്ന് ഇതിന്റെ ട്രെയിലർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിലെ mammootty തന്നെയാണ് വൺ മാൻ ഷോ തന്നെയാണ്. പലരും പറയുന്നത് കേട്ടു, mammootty അനിയന്മാരെ വെച്ച് തകർക്കുന്ന രീതിയിലായിരിക്കും, അനിയൻകുട്ടി ഇടികൂടുന്നു, അനിയനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഡൂപ്പിനെ വെച്ച് ടിനി ടോം ഇടികൊള്ളുന്ന എന്നൊക്കെ പറഞ്ഞൊക്കെ ഒരുപാട് പരിഹാസങ്ങള് മമ്മൂക്കയുടെ ഈ ഒരു പെർഫോമൻസിനെ കുറിച്ച് മുൻകൂട്ടി ദുഷ്ചിന്തയോടുകൂടി കണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഒരുപാട് ആരാധകർ. ചില നടന്മാരുടെ ആരാധകരാണ് ഇതിന്റെ പുറകില്. എന്തായാലും ആ ഒരു ആരാധന അത്ര നല്ലൊരു ആരാധനയായിട്ട് തോന്നുന്നില്ല. കാരണം എല്ലാ നടന്മാർക്കും അവരുടേതായിട്ടുള്ള ഡ്രോബാക്സും അവരുടേതായിട്ട് കഴിവുകളും ഉണ്ട്. അല്ലാണ്ട് എല്ലാവരും എല്ലാം തികഞ്ഞവരല്ല എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കണം. പക്ഷെ ഇവിടെ ഒരു എഴുപത്തിമൂന്ന് വയസ്സാവാൻ നിൽക്കുന്ന ഒരു വ്യക്തി കാട്ടിക്കൂട്ടുന്ന അക്രമങ്ങൾ കാണുമ്പോൾ അതേ ഒരു ഇരുപത്തിയേഴുകാരനെ പോലെയാണ് കിടന്ന് ആ അക്രമങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തിയേറ്ററില് ഒരു കാര്യം ഉറപ്പിച്ചോ, ആരാധകർ മാത്രമല്ല ആരും എഴുന്നേറ്റ് നിന്ന് വിസിലടിച്ച് കൈയടിക്കുന്ന രംഗങ്ങൾ ഈ ചിത്രത്തിൽ ഉണ്ടെന്നുള്ള കാര്യത്തിന് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് ഈ ട്രെയിലർ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതൊരു വെറും തീയല്ല, ചുമ്മാ തീയല്ല, കാട്ടുതീ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഈ കാട്ടുതീ അങ്ങ് തിയേറ്ററിൽ ആളിപ്പടരാൻ തയ്യാറായിരിക്കുകയാണ്. മെയ് ഇരുപത്തി മൂന്ന് മുതൽ ആ കാട്ടുതീ അങ്ങ് ലോകമാസകലം വ്യാപിക്കാൻ പോവുകയാണ്. പക്ക മാസ് മസാല ആക്ഷൻ എന്റർടൈനർ എന്ന് തന്നെയാണ് ഈ ചിത്രത്തിന്റെ തുടക്കം മുതൽ തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. അത് തന്നെയാണെന്ന് ചിത്രത്തിന്റെ ഒരു ട്രെയിലർ കൊണ്ട് തന്നെ അത് സാധിച്ചെടുത്തിരിക്കുകയാണ്. പലരും ഈ ചിത്രത്തിന്റെ പ്രൊമോഷൻ പോരാ, അല്ലെങ്കിൽ പലതും പോരാ എന്നൊക്കെ പലരും പലരും പലവട്ടം പറഞ്ഞു. പക്ഷെ ഒരു കാര്യം ഉറപ്പിക്കാം, ഇത് തന്നെ ധാരാളം. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റ്സും ചിത്രങ്ങളായിട്ടും ഫോട്ടോസായിട്ടും അതുപോലെ തന്നെ പോസ്റ്ററുകളായിട്ടൊക്കെ വരുമ്പോൾ അത് ഒരുപാട് രീതിയിൽ തന്നെ ആളുകൾ ഏറ്റെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇതൊരു കാര്യം ഉറപ്പിക്കാം, mammoottyയുടെ എക്കാലത്തെയും വലിയ ഒരു വൻ വിജയ ചിത്രമായി മാറും ടർബോ എന്ന ചിത്രം. അതിൽ ബിന്ദു പണിക്കറിനെ കാണുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് പല വ്യക്തികളെ നമുക്ക് അറിയുന്ന ഒരുപാട് വ്യക്തികളെ കാണുന്നുണ്ട്. ഇപ്പൊ ഇതില് എടുത്തു പറയുകയാണെങ്കിൽ അതിൽ വില്ലൻ കഥാപാത്രമായിട്ട് എത്തുന്ന നമ്മുടെ ആ ഷെട്ടീനെ കാണുമ്പോ പെട്ടെന്ന് ഋഷഭ് ഷെട്ടീനെയും ഈ പറഞ്ഞ അദ്ദേഹത്തിനെയും പലപ്പോഴും തെറ്റുണ്ട് എനിക്ക്, അതുകൊണ്ട് തെറ്റി പറയും പലപ്പോഴും, ക്ഷമിക്കണം. ഏതായാലും ഈ കഥാപാത്രം കലക്കനാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏതായാലും ടോബി എന്ന ചിത്രത്തിലൊക്കെ നമ്മൾ കണ്ടപ്പോൾ ഉണ്ടായിരുന്ന അതേ ഒരു ഒരു സ്ക്രീൻ പ്രസൻസ് അതിനേക്കാൾ ഭീകരമായിട്ടൊരു വില്ലൻ കഥാപാത്രമായിട്ട് എത്തുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കാം. അതുണ്ട് തന്നെയാണ് മനസ്സിലാക്കാൻ. സുനിലും ഗംഭീരമായിട്ടുള്ള കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം ഒരു ഗ്യാങ്സ്റ്റർ ആയിരിക്കാം. അദ്ദേഹത്തിന്റെ ഭാഗങ്ങൾ ഇതിൽ കൂടുതൽ കാണിക്കുന്നില്ല, ചെറിയൊരു കട്ട്സ് മാത്രമേ കാണിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെതായിട്ടൊരു ചെറിയൊരു ഗ്ലിംസ് കൂടി വരാൻ സാധ്യതയുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഒരു കാര്യം ഉറപ്പിക്കാം, ഇതിലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്തിരിക്കുന്ന ക്രിസ്റ്റോ സേവിയർ തകർത്തിട്ടുണ്ട്. എന്തായാലും ആ ഒരു സെലക്ഷൻ ക്രിസ്റ്റോ സേവിയറിന് എടുത്തിരിക്കുന്നത് എന്തിനാണെന്ന് ഈ ചിത്രം നമ്മൾ തിയേറ്ററിൽ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. തിയേറ്ററിൽ ഓരോ നിമിഷവും നമുക്ക് കയ്യടിക്കാനുള്ള വകുപ്പ് ഈ ചിത്രത്തിൽ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോമഡി ഉണ്ട്, ആക്ഷനും ഉണ്ട്, അത്യാവശ്യം നല്ലൊരു കഥയും ഉണ്ട് സിനിമയിലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മിഥുൻ മാനുവൽ തോമസ് പറഞ്ഞ ആ ഇന്റർവ്യൂ പ്രകാരം എക്സ്ട്രാ ഒരു പവറുള്ള അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടി ഓവർ the top ആയിട്ടുള്ള ഒരു നായകൻ തന്നെയാണ് ഈ സിനിമയിൽ മമ്മൂക്കയുടെ ടർബോ ജോസച്ചായൻ. ജോസേട്ടാ എന്ന് വിളിക്കുന്ന വിളിയിൽ തന്നെ നമുക്കറിയാം ഈ ചിത്രത്തിന്റെ ആ ഒരു നിഷ്കളങ്ക ഭാവമായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളും സഹോദരങ്ങളും അദ്ദേഹത്തിനുണ്ട്. എന്തായാലും ആ ഒരു സഹോദര തുല്യമായിട്ടുള്ള വാത്സല്യമൊക്കെ നമുക്ക് സിനിമയിൽ കാണുന്നുണ്ട്. അതൊരു നായികനെ കാണുന്നുണ്ട്. എന്തോ ഒരു ചെറിയൊരു പ്രശ്നത്തിൽ അവർ ചെന്ന് പെടുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പിക്കാം, അത് നമ്മളെ നമ്മുടെ വില്ലൻ കഥാപാത്രത്തിന്റെ ഗാങ്ങിലേക്ക് ഇവര് ചെന്ന് കയറുകയായിരിക്കുന്ന തോന്നുന്നത്. മാത്രമല്ല വിയറ്റ്നാം ഫൈറ്റേഴ്സ് ആയിട്ടുള്ള കിടിലൻ കൊറിയോഗ്രാഫി തന്നെയാണ് സിനിമയിൽ ഉണ്ടാകുന്നത്. സ്റ്റണ്ട് കൊറിയോഗ്രാഫി കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒരു കാര്യം ഉറപ്പിക്കാം, അഞ്ചിലധികം ഫൈറ്റ് സിനിമയിൽ ഉണ്ടെന്ന് വ്യക്തമാണ്. എട്ട് ഇടിയുണ്ടെന്നാണ് കേട്ടത്. ഏതായാലും ഒരു പക്ഷേ അതില് കാർ ചേസിങ് അടക്കമാണോ അവർ കൂട്ടിയതും അറിഞ്ഞുകൂടാ. എന്തായാലും തിയേറ്ററിൽ സിനിമ നമുക്ക് ആസ്വദിക്കാനുള്ള നൂറിൽ നൂറ് ശതമാനം മാർക്ക് കൊടുക്കാവുന്ന ഒരു സിനിമ തന്നെയായി മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ സ്പെഷ്യൽ കട്ട്സ്, ട്രെയിലർ കട്ട്സ് ചെയ്തിരിക്കുന്ന ആ ഷെറിഫ്, എന്താ ഓർമ്മ ശരിയാണ്, മുഹമ്മദ് ആയിരിക്കണം, അദ്ദേഹം ആയിരിക്കണം. ആളുടെ പേരിന്റെ മനസ്സിൽ നിന്ന് പോകാട്ടോ, അപ്പൊ സോറി, ആ പേര് വേണമെങ്കിൽ നോക്കാം നമുക്ക്. അപ്പൊ ഏതായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ഇതിന്റെ ട്രെയിലർ കട്ട്സ് ചെയ്തിരിക്കുന്ന ആൾക്കാർ ഗംഭീരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല ചിത്രത്തിന്റെ സ്റ്റണ്ട് mammookka തന്നെയാണ് പക്ക എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നത്. കാരണം അതിന്റെ ഓരോ ക്യാമറ വർക്കും ഗംഭീരമായിട്ടുള്ള ക്യാമറ വർക്കൊക്കെയാണ്. എനിക്ക് എന്തൊക്കെ പറയേണ്ടത് അറിയില്ല, അത്രമാത്രം ഒരു നൂറ് ശതമാനം നമുക്ക് സാറ്റിസ്ഫാക്ഷൻ നൽകുന്ന രീതിയിൽ തന്നെയാണ് ചിത്രത്തിന്റെ ട്രെയിലർ വന്നിരിക്കുന്നത്. സാധാരണ mammoottyയുടെ അടുത്തേക്ക് ആൾക്കാർ വന്ന് ഇടികൊള്ളുന്ന രീതിയിൽ എന്നൊക്കെ പറയാറുണ്ട്. ഇതിവിടെ mammootty തകർത്താടുകയാണ്, തലകുത്തി മറിഞ്ഞൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഫൈറ്റ്. അതൊരു എഴുപത്തിമൂന്ന് വയസ്സിലാണ് അദ്ദേഹം ഈ കാട്ടിക്കൂട്ടുന്നത് ആലോചിക്കണം കേട്ടോ. അപ്പൊ ടർബോ ജോസച്ചായനാകാനായിട്ട് അദ്ദേഹം എത്രമാത്രം ഡെഡിക്കേഷൻ കൊടുത്തിട്ടുണ്ടെന്ന് നമുക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ട്രെയിലർ കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഊഹിക്കാം നമ്മുടെ പ്രതീക്ഷകൾക്ക് അപ്പുറം തന്നെയായിരിക്കും. ഈ ട്രെയിലർ കണ്ട വ്യക്തികളെല്ലാം തന്നെ ചിത്രത്തിന്റെ ടിക്കറ്റ് എടുക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. പയ്യെ പയ്യെ ഇതൊരു ട്രെൻഡിങ് ഒരു ട്രെയിലറായി മാറുമെന്ന കാര്യത്തിലും യാതൊരു സംശയം വേണ്ട. നാളെ ഈ നേരത്തെ നമുക്ക് ബെറ്റ് വയ്ക്കാം, ഇതൊരു ട്രെൻഡിങ് വൺ എന്ന് നിൽക്കുന്ന പൊസിഷനിൽ തന്നെയായിരിക്കും ഈ ട്രെയിലറിന്റെ സ്ഥാനം. ഏതായാലും vysakh അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള എല്ലാ പണികൾ ഈ സിനിമയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. മമ്മൂട്ടിനെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ടുണ്ട്, നന്നായി പണിയെടുപ്പിച്ചിട്ടുണ്ട്. Mammookka അത് ആ ഒരു നമ്മുടെ റിലീസ് ചെയ്ത് പുറത്തു വിടുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിന്റെ ചില ഇന്റർവ്യൂവിലൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു, ചില കാര്യങ്ങളൊക്കെ പങ്കുവച്ചിരുന്നു. മുന്നേ വേറൊരു സിനിമയുടെ കാതലിന്റെ ആ ഒരു സമയത്താന്ന് തോന്നുന്നു അദ്ദേഹം ഒരു പറഞ്ഞൊരു കാര്യം ഓർമ്മ വരികയാണ്, ഒരുപാട് പണിയെടുപ്പിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന്. അത് വൈശാഖിന്റെ അടുത്ത് നമ്മള് ഒരു ഇത്ര പ്രായമെന്ന് പോലും ചിന്തിക്കാണ്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്യിപ്പിച്ചേക്കുന്നത് പറയുമ്പോൾ അത് മമ്മൂക്കയുടെ എനർജി കണ്ടിട്ട് ഒരു പക്ഷെ അദ്ദേഹം ചെയ്യിപ്പിച്ചത് അവരുടെ സാധിക്കും. അപ്പൊ ഒരു കാര്യം ഉറപ്പിക്കാം, ഈ ഒരു ട്രെയിലർ കാണുമ്പോൾ നമുക്ക് തിയേറ്ററിൽ കയറാനും കൈയടിക്കാനും വിസിലടിക്കാനുള്ള വകുപ്പുള്ള സിനിമയാണെന്ന കാര്യത്തില് സംശയമൊന്നും വേണ്ട. ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. ഞാനെന്തായാലും ഫസ്റ്റ് ഷോ കാണാനുള്ള ഒരുക്കത്തിലാണ്. ഇവിടെ ഒരുപാട് തിയേറ്ററുകളിൽ ആ സിനിമ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. കാത്തിരിക്കുന്നു മമ്മൂക്കയുടെ ടർബോ ജോസച്ചായന് വേണ്ടിയും ജോസച്ചായന്റെ വിശ്വരൂപം കാണുവാനായിട്ടും. അപ്പൊ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. മെയ് ഇരുപത്തി മൂന്ന് വരെ വരുന്ന അപ്ഡേറ്റുകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കും. തീപ്പൊരി എന്ന് പറഞ്ഞാൽ തീപ്പൊരി, കാട്ടുതീ എന്ന് പറഞ്ഞാൽ കാട്ടുതീ, അതാണ് ടർബോ ജോസച്ചായൻ. അപ്പൊ ജോസച്ചായന് സലാം. എഴുപത്തിമൂന്നാമത്തെ വയസ്സിലെ മമ്മൂക്കയ്ക്ക് ഇരിക്കട്ടെ ആദ്യത്തെ സലാം. കാരണം അദ്ദേഹം ഈ പ്രായത്തിലും അഭിനിവേശം, അഭിനയത്തോടുള്ള അടങ്ങാത്ത ആവേശം കാണിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു മോട്ടിവേഷനാണ്. ഓരോ മേഖലയിലും അവരവരുടെ മേഖലയിൽ എങ്ങനെ തിളങ്ങാനായിട്ട് ശ്രമിക്കാം, കഠിനമായി അധ്വാനിക്കാമെന്നതിന്റെ തെളിവ് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രകടനം കാഴ്ചവെക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും സിനിമ വരട്ടെ, സിനിമ തിയേറ്റർ കണ്ട് ആസ്വദിക്കാൻ തയ്യാറായിട്ടാണ് Angamaly Diary കൂട്ടിരിക്കുന്നത്. അപ്പൊ Angamaly Diary യുടെ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.